എൻ്റെ പേര് സ്റ്റെല്ല, ഞാൻ ചോറ്റാനിക്കരയിൽ നിന്ന് വരുന്നു. 18/10/2021 ഞാൻ ഉടമ്പടി എടുത്തത്. എനിക്ക് ഉടമ്പടിയിൽ നിന്ന് രണ്ട് നിയോഗങ്ങളാണ് സാധിച്ചു കിട്ടിയത്. ഒന്നാമത്തെ സാക്ഷ്യം, എൻ്റെ നഷ്ടപ്പെട്ടു പോയ RC book, 2 വർഷമായിട്ട് നഷ്ടപ്പെട്ടു പോയ RC book വണ്ടിയിൽ നിന്ന് തന്നെ ലഭിച്ചു. വിശുദ്ധ തൈലം വണ്ടിയിൽ പൂശുകയും ഞങ്ങളെല്ലാവരും വിശുദ്ധ തൈലം ഉപയോഗിക്കുകയും പ്രാർത്ഥനയിൽ പങ്കെടുക്കുകയും വിശുദ്ധ ഉപ്പ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്തിരുന്നു. രണ്ടാമത്തെ സാക്ഷ്യം, 10 ലക്ഷം രൂപയുടെ ഒരു ബാധ്യതയുണ്ടായിരുന്നു. ഞങ്ങളുടെ കയ്യിലാകെ 4 ലക്ഷം രൂപയേ ഉണ്ടായിരുന്നുള്ളൂ. 6 ലക്ഷം രൂപ ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരാളിൽ നിന്ന് അടയ്ക്കണതിൻ്റെ ഒരു 4 ദിവസം മുമ്പ് തരാമെന്ന് പറയുകയും അടയ്ക്കുന്നതിൻ്റെ അന്ന് 10 ലക്ഷം രൂപ മാതാവിനോടുള്ള പ്രാർത്ഥന, അച്ഛൻ്റെ ഡെയിലി ബ്ലെസ്സിങ്സിൽ എന്നും അപേക്ഷിച്ചിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായും വിശുദ്ധ തൈലവും ഉപ്പും ഉപയോഗിച്ചതിൻ്റെ ഫലമായും അത് അടയ്ക്കാനും സാധിച്ചു. കൃത്യസമയത്ത് തന്നെ അത് അടയ്ക്കാനും സാധിച്ചു. അതിന് ഒരു 5 ലക്ഷം രൂപ പെനാൽറ്റി ഉണ്ടായിരുന്നു. അതും മാതാവിൻ്റെ നോടുള്ള മധ്യസ്ഥതയിൽ അതും ഒഴിവായി കിട്ടി. അരമണിക്കൂർ ബൈബിൾ വായിക്കാറുണ്ട്. പിന്നെ പത്രം ഓഫീസിലും ആശുപത്രികളിലും കൊടുക്കാറുണ്ട്. ഗവൺമെൻറ് ആശുപത്രിയിൽ ഭക്ഷണപ്പൊതിയും ഓഫീസിൽ അർഹതപ്പെട്ടവർക്ക് എന്നെക്കൊണ്ട് സാധിക്കുന്ന രീതിയിൽ ധനസഹായവും രോഗികളാണെന്ന് പറഞ്ഞവർക്ക് ധനസഹായവും അടുത്തുള്ള ഒരു പാവപ്പെട്ട ഒരു കുടുംബത്തിന് ഭക്ഷണ സാധനങ്ങൾ എല്ലാ വിശേഷ അവസരങ്ങളിലും വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്യാറുണ്ട്. ഇത്രയും ചെയ്തു തന്ന ദൈവമാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു.
വിശുദ്ധ ലൂക്കയുടെ സുവിശേഷം 17:6. കർത്താവ് പറഞ്ഞു, നിങ്ങൾക്കൊരു കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ സിക്കമിൻ വൃക്ഷത്തോട് ചുവടോടെ ഇളകി കടലിൽ ചെന്ന് വേരുറയ്ക്കുക എന്ന് പറഞ്ഞാൽ അത് നിങ്ങളെ അനുസരിക്കും. സ്റ്റെല്ല ബാബു എന്ന ഈ സഹോദരി പരിശുദ്ധമ്മയുടെ ഉടമ്പടി എടുത്തതിലൂടെ ലഭിച്ച രണ്ട് പ്രത്യേക തരത്തിലുള്ള അനുഗ്രഹങ്ങളെ സന്തോഷത്തോടുകൂടി സാക്ഷ്യപ്പെടുത്തുകയാണ്. ഒന്ന്, കുടുംബത്തിൻ്റെ ഒരു വാഹനത്തിൻ്റെ RC book 2 വർഷമായി നഷ്ടപ്പെട്ടു. വാഹനം മുഴുവനും വീട് മുഴുവനും RC ബുക്കിന് വേണ്ടി കുടുംബം ഒരുമിച്ച് അരിച്ചു പറക്കിയതാണ്. ഒരിടത്തും കണ്ടുകിട്ടുകയോ അതെവിടെ പോയെന്ന് തിരിച്ചറിയുവാൻ പറ്റാത്ത വിധം വിഷമിക്കുകയും ചെയ്തു. അമ്മ മാതാവിൻ്റെ ഉടമ്പടി എടുത്തപ്പോൾ ആദ്യം പ്രാർത്ഥിച്ചൊരു നിയോഗം ഈ RC book കണ്ടെത്തുന്നതിന് വേണ്ടിയായിരുന്നു. ഉടമ്പടി ഉപ്പ് ഉപയോഗിക്കുകയും വിശ്വാസത്തോടുകൂടി തൈലം പൂശി പ്രാർത്ഥിക്കുകയും കുടുംബം ഒരുമിച്ച് ഈ RC ബുക്കിന് വേണ്ടിയുള്ള നിയോഗം അമ്മ മാതാവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുകയും ചെയ്തപ്പോൾ അത്ഭുതകരമായി ഒരു ദിവസം വണ്ടിയുടെ ഡാഷ്ബോർഡ് തുറക്കുമ്പോൾ അതിനകത്ത് രജിസ്റ്റേർഡ് പോസ്റ്റ് വരുന്നത് പോലെ RC book അതിനകത്തിരിക്കുന്നതായി കുടുംബം കാണുകയാണ്. അത് എത്ര നന്ദി പറഞ്ഞാലും മതിയാവാത്ത വിധം എല്ലാം നഷ്ടപ്പെട്ട വലിയ ക്ലേശത്തിലൂടെ പോയ കുടുംബത്തിന് ലഭിച്ച, പരിശുദ്ധ അമ്മയുടെ ലഭിച്ച അത്ഭുതകരമായ ഒരു കണ്ടെത്തലായിരുന്നു RC book തിരികെ കിട്ടിയത്. അതിനെയാണ് മകൾ ആദ്യം സാക്ഷ്യപ്പെടുത്തുന്നത്. രണ്ടാമത്തത് 10 ലക്ഷത്തിൻ്റെ കടബാധ്യത തിരിച്ചടക്കുവാൻ ക്ലേശിക്കുകയും വഴിയില്ലാതെ വിഷമിക്കുകയും ചെയ്തപ്പോൾ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ സമർപ്പിച്ച നിയോഗം പ്രാർത്ഥിക്കുന്നു. അത് അടയ്ക്കേണ്ട ദിവസം അടുക്കുമ്പോൾ ആ പണം കരങ്ങളിൽ ലഭിക്കുക, മറ്റൊരു വ്യക്തികൾ വഴി ലഭിക്കുകയും അതുപോലെ അടയ്ക്കുന്നിടത്തു നിന്നുള്ള ഇളവുകൾ ലഭിച്ച് വളരെ സുരക്ഷിതമായി ആ ബാധ്യതയിൽ നിന്ന് മാറുവാനായിട്ട് കുടുംബത്തിന് സാധിക്കുകയും ചെയ്യുന്നു. രണ്ടും അസാധ്യമെന്ന് കരുതിയ രണ്ട് നിയോഗങ്ങളാണ് കുടുംബത്തിന് വളരെ ലഘുവായി, വളരെ എളുപ്പത്തിൽ, നിസ്സാരമായി അമ്മ മാതാവ് സാധിച്ചു കൊടുക്കുന്നത്. അതിനെയാണ് സന്തോഷത്തോടും നന്ദിയോടും ഈ കുടുംബം ഈ തിരുനടയിൽ സമർപ്പിച്ച് നന്ദി പറയുന്നത്. ഈ സഹോദരി പറയുന്നുണ്ട്, ഉടമ്പടിയെടുത്ത അന്ന് മുതൽ ഉടമ്പടിയുടെ ഓരോ നിബന്ധനയും അത് പാലിച്ച് ജീവിക്കുന്നതിന് എപ്പോഴും സന്തോഷമായിരുന്നു. സ്നേഹത്തോടു കൂടി അവ പാലിക്കുന്നതിന് ശ്രദ്ധിക്കുമായിരുന്നു. അത് അമ്മ മാതാവ് ഞങ്ങൾക്കുള്ള അനുഗ്രഹത്തിന് കാരണമാക്കി തരികയും അമ്മ മാതാവിൻ്റെ കൃപയും ഞങ്ങളോടുള്ള കരുതലും നഷ്ടപ്പെട്ട വസ്തു തിരികെ കിട്ടുന്നതിനും ലോൺ തിരികെ അടക്കുവാൻ തക്ക സമയത്ത് മറ്റുള്ളവരുടെ സഹായത്താൽ പണം കണ്ടെത്തുന്നതിനും കുടുംബത്തെ സഹായിച്ചു വന്ന നമ്മുടെ ഭാരങ്ങളെ, നമ്മുടെ ദുഃഖങ്ങളെ എടുത്തു മാറ്റുന്നതിന് അമ്മ മാതാവിൻ്റെ വലിയ സംരക്ഷണം തേടിക്കൊണ്ട് ഈ സാക്ഷ്യത്തെ കരങ്ങളടിച്ച് അമ്മ മാതാവിനും തിരുക്കുമാരനും നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.